ടുഡേ തേർഡ് ഓഫ് ഡിസംബറിൽ നടന്ന ഈ വിക്ടോറിയൻ ഇൻവിറ്റേഷനെ പറ്റിയാണ് ഇന്ന് പറയാൻ പോകുന്നത്. അപ്പൊ അതിനകത്ത് കൂടുതലും നമുക്ക് കിട്ടിയിരിക്കുന്ന ഇൻവിറ്റേഷനകത്ത് most of the occupations nurses ആണ്. അതിനകത്ത് വലിയൊരു സർപ്രൈസിംഗ് ആയിട്ടുള്ള കാര്യം, എല്ലാവരും ഓഫ് ഷോറിലുള്ളവർക്കാണ് കിട്ടിയിരിക്കുന്നത്. പർട്ടിക്കുലർലി ഇന്ത്യ എന്നുള്ളവർക്ക്. അവർ ഈ four eighty two one eighty സിക്സിലൊക്കെ ഇങ്ങോട്ട് കയറി വരാനായിട്ട് നോക്കിയിരുന്ന പലർക്കും കിട്ടിയിട്ടുണ്ട്. പിന്നെ സൗദി അറേബ്യ, കുവൈറ്റ്, അയർലൻഡ് ഇങ്ങനെയുള്ള സ്ഥലത്തുനിന്നും കിട്ടിയവരുണ്ട്. അപ്പൊ ഇതൊരു ആവറേജ് നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ നേഴ്സസിന്റെ ഇൻവിറ്റേഷൻ, വേറെ ആരുടെ ഇൻവിറ്റേഷൻസ് നമുക്കധികം കിട്ടിയിട്ടില്ല. കിട്ടിയിരിക്കുന്ന നേഴ്സസിന്റെ ഇൻവിറ്റേഷൻ ഒന്ന് അനലൈസ് ചെയ്ത് കഴിയുമ്പോൾ യങ് ആയിട്ടുള്ളവരെയാണ് ഈ പ്രാവശ്യം വിളിച്ചിരിക്കുന്നത്. ആവറേജ് ഏജ് എന്ന് പറയുന്നത് ഒരു ട്വന്റി സിക്സ് തൊട്ട് തേർട്ടി ഇയേഴ്സ് വരെയുള്ളവരെയാണ് വിളിച്ചിരിക്കുന്നത്. തേർട്ടി ഇയേഴ്സിന് മുകളിലുള്ള ആർക്കും തന്നെ ഇന്നത്തെ ഇൻവിറ്റേഷൻ കിട്ടിയിട്ടില്ല. പോയിന്റ് എന്ന് പറയുന്നത് ഫോർ നയൻറ്റി വണ്ണിന്റെ ഫിഫ്റ്റീൻ ബോണസ് പോയിന്റോടെ കൂട്ടിയിട്ട് seventy to eighty five seventy to eighty ഫൈവില് most of the പീപ്പിളിനെ വിളിച്ചിരിക്കുന്നത് സെവന്റി ഫൈവിനും എയ്റ്റി പോയിന്റ്സുകാരാണ് വിളിച്ചിരിക്കുന്നത്. എയ്റ്റി ഫൈവ് ഉള്ള ഒരാളേ ഉള്ളൂ. ബാക്കി എല്ലാവരും തന്നെ സെവന്റി ഫൈവ് എയ്റ്റി ആണ്. പിന്നെ ഒക്കുപേഷൻസ് നേഴ്സസിന്റെ നോക്കുമ്പോഴത്തേക്കും വിളിച്ചിരിക്കുന്നത് critical care, paediatrics, medical surgical ഇങ്ങനെയുള്ളതൊക്കെയാണ്. പിന്നെ ഇംഗ്ലീഷ് ലാംഗ്വേജിന്റെ റിക്വയർമെന്റ് ഇതിനകത്ത് വന്നിരിക്കുന്നത് പ്രൊഫിഷ്യന്റ് ആണ്. എല്ലാവർക്കും കിട്ടിയിരിക്കുന്ന, ഇന്ന് ഇൻവിറ്റേഷൻ കിട്ടിയ എല്ലാവരും പ്രൊഫിഷ്യന്റ് ആണ്. പിന്നെ രണ്ടു ദിവസം മുമ്പ് സൗത്ത് ഓസ്ട്രേലിയയിൽ ഒരു ഇൻവിറ്റേഷൻ റൗണ്ട് നടന്നായിരുന്നു. അത് സൗത്ത് ഓസ്ട്രേലിയയിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാർക്ക്, ഇവിടെ പഠിച്ചവർക്കുള്ളൊരു ഇൻവിറ്റേഷൻ ആയിരുന്നു. അപ്പൊ അവിടെ നമ്മൾ സർപ്രൈസിംഗ് ആയിട്ട് കിട്ടിയത്, ഞങ്ങൾക്ക് കിട്ടിയ ഇൻവിറ്റേഷൻ അനലൈസ് ചെയ്തപ്പോൾ സെയിം പോയിന്റ് ഉള്ള ആൾക്കാർക്ക് സെയിം പോയിന്റ് ഉള്ള ആൾക്കാർക്ക് ചിലർക്ക് കിട്ടിയ ഇൻവിറ്റേഷൻ, ചിലർക്ക് കിട്ടിയില്ല. അപ്പൊ അതിനെപ്പറ്റി ഫർദർ നോക്കിയപ്പോഴാണ് മനസ്സിലായത്, സൗത്ത് ഓസ്ട്രേലിയൻ ഗ്രാജുവേറ്റ് സ്ട്രീമിൽ നമ്മൾ അപ്ലൈ ചെയ്യുമ്പോൾ അവിടെ ജി പി എ, അതായത് നമ്മുടെ കോഴ്സിന്റെ ആ ഒരു സ്കോർ നമ്മൾ കിട്ടിക്കഴിഞ്ഞ് ഫൈനൽ ഗ്രാജുവേറ്റ് ആയി കഴിഞ്ഞ് കിട്ടുന്ന സ്കോറിന് ഒരു ഇമ്പോർട്ടൻസ് ഉണ്ട്. അപ്പൊ നിങ്ങൾ ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന പിള്ളേർക്ക് നല്ല രീതിയിൽ പഠിക്കുക, നല്ല മാർക്ക് സ്കോർ ചെയ്യുക. കാരണം നിങ്ങളുടെ ജി പി എ കൊണ്ട് നിങ്ങൾക്ക് ഭാവിയിൽ പ്രയോജനം വരും.